ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
എഴുപത്തിയൊന്നാം ഡിവിഷൻ എൻ ഡി എ സ്ഥാനാർത്ഥി ജൂഡ് ഗോഡ്വിൻ റോഷന്റെ കൊട്ടിക്കലാശം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രഘുറാം ജെ പൈ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ എഴുപത്തിയൊന്നാം ഡിവിഷൻ മൂലങ്കുഴി എൻ ഡി എ സ്ഥാനാർത്ഥി ജൂഡ് ഗോഡ്വിൻ റോഷന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടന്ന കൊട്ടിക്കലാശം ഏറെ ശ്രദ്ധേയമായി. തുറന്ന ജീപ്പിലായിരുന്നു സ്ഥാനാർത്ഥി സഞ്ചരിച്ചത്.
കൊണ്ട് മേടിച്ചു കൊടുക്കാൻ പറ്റും. അതെല്ലാം മേടിച്ചു കൊടുത്ത് പശ്ചിമ കൊച്ചിയിലെ മൂലംകുഴി എന്നൊരു ദേശം ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറ്റിയെടുക്കും. അതുപോലെ തന്നെ ഒരുപാട് സ്കീമുണ്ട് കേന്ദ്ര ഗവൺമെന്റ്. അറുന്നൂറിൽ പല സ്കീമുകളുണ്ട്. ഇതൊന്നും ഇടതും വലതും കൂടി പ്രാബല്യത്തിലാക്കുന്നില്ല. ഇതെല്ലാം മാറ്റുക. എല്ലാ സാധാരണക്കാരനും എല്ലാം മേടിച്ചു കൊടുക്കാനുള്ള ഒരു മുന്നേറ്റമായിരിക്കും ഇത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതൊരു മാറാത്തത് മാറ്റും. ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ ശിഷ്യന്മാരാണ് ഞങ്ങള്.
നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് കൊട്ടിക്കലാശം നടന്നത്. മൂലങ്കുഴിയിൽ വെച്ച് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രഘുറാം ജെ പൈ കൊട്ടിക്കലാശം ഉദ്ഘാടനം ചെയ്തു.
നന്മയ്ക്ക് വേണ്ടി, നിങ്ങളുടെ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി അഭിമാനത്തോടുകൂടി മൂലങ്കുഴിക്ക് വേണ്ടി ശ്രീ റോഷൻ അവർകളെ നിങ്ങളുടെ കൗൺസിലർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുകയാണ്. ഭാരതം മുഴുവനും ആദരണീയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലൂടെ വികസിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിലും ഈ കൊച്ചിയിലും കൊടുങ്കാറ്റ് വീശിത്തുടങ്ങി എന്നുള്ളതാണ് മൂലങ്കുഴിയിലെ ഭാരതീയ ജനതാ പാർട്ടി മൂലങ്കുഴി നിവാസികൾക്ക് വേണ്ടി നൽകുന്ന ഒരേ ഒരു ഓഫർ. സമഗ്രമായ വികസനം, ജനങ്ങളുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച്, ജനങ്ങളുടെ ആവശ്യകതകൾ അനുസരിച്ച്.
News bureau, Mattancherry.